എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടർച്ചയായിട്ട് ഇപ്പോൾ നമ്മൾ ഒരു ഗ്രഹനിലയെപ്പറ്റി, നമ്മളൊരു വിദ്യാർത്ഥിയുടെ അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ ഗ്രഹനിലയെപ്പറ്റിയാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചർച്ച ചെയ്തത്. വിദ്യാഭ്യാസം മുതൽ വാർദ്ധക്യം വരെയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് നമ്മൾ ഗ്രഹനിലയിൽ നോക്കുന്നത്, അതിൽ ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസത്തിനെ പറ്റിയാണ് കഴിഞ്ഞ നമ്മൾ എപ്പിസോഡിൽ ചർച്ച ചെയ്തത്. അപ്പോൾ ഇവിടെ ഞാൻ അതുമായിട്ട് അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ ഗ്രഹങ്ങളുടെ സ്ഥാനവും ശത്രു മിത്രങ്ങളുമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് ആ ഗ്രഹനിലയിൽ ബാധകമാണ് ഈ ഗ്രഹങ്ങളുടെ സ്ഥിതി, അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് പറയുന്നത്. ഇവിടെ സൂര്യൻ നിൽക്കുന്ന രാശിയിൽ നിന്നും ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വയും ആറാം ഭാവത്തിൽ നിൽക്കുന്ന ശനിയും ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴവും അതാത് സ്ഥാനമനുസരിച്ചിട്ട് മിത്രങ്ങളും പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ പ്രതി പ്രതികൂലനുമാണ്. അപ്പോൾ നിങ്ങൾ ആ കുട്ടിയുടെ അല്ലെങ്കിൽ ആ പൃഷ്ടാവിൻ്റെ ജാതകം എടുത്തു വെച്ച് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആ ജാതകത്തിൽ ഏതൊക്കെ വിധത്തിലുള്ള ഫലം നമുക്ക് വരുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഓരോ ഗ്രഹത്തിൻ്റെയും ആധിപത്യം പറഞ്ഞിരുന്നു. ആ ഗ്രഹങ്ങൾ ഒരു മനുഷ്യൻ്റെ ഗ്രഹനിലയിൽ ജാതകത്തിൽ എന്തിനെയൊക്കെയാണ് ബാധിക്കുന്നത്, എവിടെയൊക്കെ ബന്ധമാണ് പറഞ്ഞിട്ടുണ്ട്. അടുത്തത് ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ നിന്നും ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രനും ഒൻപതാം ഭാവ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ, പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന ശനി സ്ഥാനഭേദമനുസരിച്ചിട്ട് മിത്രങ്ങളും മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ ശത്രുവുമാണ്. അതുപോലെ തന്നെ ചൊവ്വയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ചൊവ്വ നിൽക്കുന്ന രാശിയിൽ നിന്നും രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ, ആറാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ, പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന ശനി എന്നിവ മിത്രങ്ങളും പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ ശത്രുവുമാണെന്നാണ് പറയുക. അതുപോലെ ബുധനെ കൊണ്ട് പറയുമ്പോൾ ബുധൻ നിൽക്കുന്ന രാശിയിൽ നിന്നും രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രനും നാലാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴവും അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രനും മിത്രങ്ങളും മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ശത്രുവും ആകുന്നു.
അതുപോലെ തന്നെ വ്യാഴത്തിനെ കൊണ്ട് നമ്മൾ പറയുമ്പോൾ വ്യാഴം നിൽക്കുന്ന രാശിയിൽ നിന്നും ആറാം ഭാവത്തിൽ നിൽക്കുന്ന ശനിയും അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വയും ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രനും മിത്രങ്ങളാകുന്നു. അതുപോലെ തന്നെ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ ശത്രുവുമാകുന്നു. നമ്മൾ ശുക്രനെ കൊണ്ട് പറയുമ്പോൾ ശുക്രൻ നിൽക്കുന്ന രാശിയിൽ നിന്നും രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ, ആറാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ, പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ എന്നിവ മിത്രങ്ങളും നാലാം ഭാവത്തിൽ നിൽക്കുന്ന ശനി ശത്രുവും ആകുന്നു. ശനിയെ കൊണ്ട് നമ്മൾ പറയുമ്പോൾ ശനി നിൽക്കുന്ന രാശിയിൽ നിന്നും മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രനും പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രനും ആറാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴവും മിത്രങ്ങളാകുന്നു. അതുപോലെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ശത്രുവും ആകുന്നു. അപ്പോൾ ഇവിടെ കേന്ദ്രാധിപത്യം ശുഭം അശുഭം അത് എങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ ഇതുമായിട്ട് അനുബന്ധമായിട്ട് പറയുന്നത്. അപ്പം നിസർഗശുഭന്മാരായ വ്യാഴം, ശുക്രൻ, ബുധൻ എന്നിവർ കേന്ദ്രഭാവങ്ങളിൽ ആയ നാല്, ഏഴ്, പത്ത് എന്നിവയുടെ അധിപന്മാരായാൽ അവർ അശുഭഫലം നൽകുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ കേന്ദ്രസ്ഥാനമായ ലഗ്നം ഒന്ന് ഇതിൽ പെടുന്നില്ല. ഞാൻ ഈ പറഞ്ഞ മുകളിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും ഈ ലഗ്നത്തിനെ ബാധിക്കുന്നില്ല. കാരണം ലഗ്നാധിപൻ എവിടെ നിന്നാലും ശുഭപ്രദമാണെന്നാണ് പറയുക. അതുപോലെ നിസർഗപാപന്മാരായ ചൊവ്വ, ശനി, സൂര്യൻ എന്നിവയ്ക്ക് കേന്ദ്രാധിപത്യം ഉണ്ടായാൽ അവർ ശുഭഫലം നൽകും എന്നാണ് ശാസ്ത്രം പറയുന്നത്. ചന്ദ്രൻ ശുഭനാണെങ്കിലും കേന്ദ്രാധിപത്യമുണ്ടായാലും അശുഭഫലം നൽകുകയില്ല. കാരണം ചന്ദ്രന് ദോഷം ഏറ്റവും കുറവാണ്. കേന്ദ്രാധിപത്യ ദോഷം ഏറ്റവും കൂടുതൽ വ്യാഴത്തിനും അതിൽ കുറവ് ശുക്രനും അതിൽ കുറവ് ബുധനും ആകുന്നു. അപ്പോൾ ത്രി ത്രികോണ രാശികളുടെ ആ അഞ്ച് ഒൻപത് അധിപന്മാർ പാപന്മാരായാലും ഗുണഫലം നൽകുന്നുണ്ട്. അഷ്ടമാധിപൻ ദോഷഫലം നൽകും. എന്നാൽ സൂര്യനും ചന്ദ്രനും അഷ്ട അഷ്ടമാധിപൻ ആയാൽ ദോഷഫലം നൽകുന്നില്ല. എന്തെന്നാൽ സൂര്യനും ചന്ദ്രനും അഷ്ടമാധിപത്യ അഷ്ടമാധിപത്യം ദോഷം പറയുന്നില്ല. മൂന്ന് ആറ് പതിനൊന്ന് ഭാവാധിപന്മാരും ദോഷഫലം ചെയ്യുന്നുണ്ട്. വ്യാഴത്തിൻ്റെ ശുഭദൃഷ്ടി എല്ലാ ദോഷങ്ങളെയും ഇല്ലാതാക്കാൻ ശക്തമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുപോലെ ശുക്രൻ്റെയും ബുധൻ്റെയും നല്ല സ്ഥാനങ്ങളിൽ നിന്നാലുള്ള ദൃഷ്ടിയും ശുഭപ്രദമാണ്. അപ്പോൾ ഇതാണ് ഗ്രഹങ്ങളുടെ സ്ഥാനവും ശത്രുമിത്ര സ്ഥാനങ്ങളും അതിൻ്റെ ഫലങ്ങളുമാണ്. അപ്പം ഇത് നമ്മളൊരു ഞാൻ ഈ ഇതിന് മുമ്പ് പറഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ ആ കുട്ടിയുടെ അല്ലെങ്കിൽ ആ പൃഷ്ടാവിൻ്റെ ഗ്രഹനില എടുത്ത് നമ്മൾ ഇതുകൂടൊന്ന് താരതമ്യം ചെയ്താൽ, ഒന്ന് പഠിച്ചാൽ, അപ്പം ആ ഗ്രഹനിലയിൽ നമുക്ക് എന്തെല്ലാം ഗുണം ഉണ്ടാവും, എന്തെല്ലാം ദോഷം ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്ക് ഏവർക്കും ഇത് മനസ്സിലാവും. അതിനുവേണ്ടിയാണ് ഞാൻ ഈ എപ്പിസോഡ് ഈ വിശദമായിട്ട് ഇതിൽ ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിൽ കാ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.